അമേരിക്കയിലെ വിസയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു മാറ്റം വരികയാണ്. Homeland Security Department പുതിയ നിർദ്ദേശവുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് നിലവിൽ വന്നാൽ ചില വിസകളുള്ള ആളുകൾക്ക് അവരുടെ പഠനമോ ജോലിയോ തീരുന്നതുവരെ അമേരിക്കയിൽ തുടരാൻ അനുവാദമില്ലാത്ത സ്ഥിതി വരും. ഇത് വളരെ കാലമായുള്ള രീതിക്ക് മാറ്റം വരുത്തുന്ന ഒന്നാണ്. ഈ പുതിയ നിയമം White House Office of Management and Budget അംഗീകരിച്ചു കഴിഞ്ഞു. നിലവിലെ ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് പോളിസി മാറ്റാനാണ് ഈ നിർദ്ദേശം. നിലവിലെ പോളിസി അനുസരിച്ച് വിദ്യാർത്ഥികൾ, വിദേശത്തു നിന്നുള്ള സന്ദർശകർ, മാധ്യമ പ്രവർത്തകർ എന്നിവർക്ക് അവരുടെ കോഴ്സുകൾ അല്ലെങ്കിൽ ജോലികൾ തീരുന്നതുവരെ അമേരിക്കയിൽ താമസിക്കാം. ഇനി ഇത് ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിക്കും. അതിനുശേഷം പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ അവസരം ലഭിക്കും. ഇപ്പോഴത്തെ രീതിയിൽ F, J, I വിസകളുള്ള ആളുകൾക്ക് അവരുടെ കോഴ്സുകളോ ജോലിയോ എത്ര കാലം നീണ്ടു നിൽക്കുന്നോ അത്രയും കാലം അമേരിക്കയിൽ താമസിക്കാം. അവരുടെ I-94 റെക്കോർഡിൽ ഒരു നിശ്ചിത തീയതി ഉണ്ടാകില്ല. ഇത് അവർക്ക് വളരെ സൗകര്യപ്രദമാണ്. കാരണം ചിലപ്പോൾ കോഴ്സുകൾക്കോ ജോലികൾക്കോ കൂടുതൽ സമയമെടുത്തേക്കാം. പുതിയ നിയമം വന്നാൽ വിസയുടെ കാലാവധി നിശ്ചയിക്കും. ഇത് 2 വർഷമോ 4 വർഷമോ ആകാൻ സാധ്യതയുണ്ട്. ട്രംപ് ഭരണകൂടം 2020-ൽ കൊണ്ടുവന്ന ഒരു നിർദ്ദേശം പോലെയാണിത്. അന്ന് ഇത് നടപ്പായില്ല. ഈ നിയമം വന്നാൽ കൂടുതൽ സമയം ആവശ്യമുള്ളവർ വിസ പുതുക്കാൻ അപേക്ഷിക്കേണ്ടി വരും. ഇത് കൂടുതൽ പണവും സമയവും എടുക്കുന്ന കാര്യമാണ്. അതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മാറ്റത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നത് കൂടുതൽ ശ്രദ്ധയും നിയന്ത്രണവും കൊണ്ടുവരുമെന്നാണ്. അതുപോലെ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സാധിക്കുമെന്നും അവർ പറയുന്നു. എന്നാൽ ഇതിനെ എതിർക്കുന്നവർ പറയുന്നത് ഇത് വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും മാധ്യമ പ്രവർത്തകർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ്. കാരണം അവരുടെ ജോലിയുടെ സ്വഭാവമനുസരിച്ച് സമയക്രമങ്ങളിൽ മാറ്റം വരാം. ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് പോളിസിക്ക് ഒരു പ്രധാന നിയമപരമായ കാര്യമുണ്ട്. ഇപ്പോഴത്തെ നിയമമനുസരിച്ച് വിസ ഉടമകൾ നിയമം തെറ്റിച്ചെന്ന് US Citizenship and Immigration Services അല്ലെങ്കിൽ ഒരു ഇമിഗ്രേഷൻ ജഡ്ജി കണ്ടെത്തുന്നതുവരെ അവർ അൺലോഫുൾ പ്രസൻസ് ആയി കണക്കാക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നീട് അമേരിക്കയിലേക്ക് വരാൻ തടസ്സമുണ്ടാകില്ല. എന്നാൽ പുതിയ നിയമം വന്നാൽ ഒരു ചെറിയ തെറ്റ് പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അന്ന് പലരും ഇതിനെതിരെ കേസ് കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ഈ പുതിയ നിയമത്തിനെതിരെയും പലരും കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത് വിദ്യാർത്ഥികളുടെയും പ്രൊഫഷണൽ പ്രോഗ്രാമുകളുടെയും സമയക്രമത്തെ തന്നെ ബാധിക്കും. വിദേശ മാധ്യമപ്രവർത്തകർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം അവരുടെ ജോലിയുടെ ഭാഗമായി പലപ്പോഴും സ്ഥലങ്ങൾ മാറേണ്ടി വരും. അതുപോലെ ഗവേഷണം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഇത് പ്രശ്നമുണ്ടാക്കും. കാരണം അവരുടെ പഠനം പൂർത്തിയാകുന്നതിന് മുൻപ് വിസ പുതുക്കേണ്ടി വന്നാൽ അത് അവരുടെ പഠനത്തെ ബാധിക്കും. ഈ നിർദ്ദേശം ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് 30 മുതൽ 60 ദിവസം വരെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇതിനുശേഷം DHS ഈ അഭിപ്രായങ്ങളെല്ലാം പരിഗണിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. എന്നിട്ട് ഒരു അന്തിമ നിയമം പുറത്തിറക്കും. അതിൽ ഇത് എങ്ങനെ നടപ്പിലാക്കുമെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഉണ്ടാകും. ചുരുക്കത്തിൽ ഈ പുതിയ നിയമം വിസ ഉടമകളെ പല തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് അവരുടെ ജീവിതത്തിലും പഠനത്തിലും ജോലിയിലുമെല്ലാം മാറ്റങ്ങൾ വരുത്തും. ഈ പുതിയ നിയമങ്ങൾ വിദ്യാർത്ഥികൾക്കും J1 വിസക്കാർക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൂടുതൽ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.